ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും അടൂർ ഫിൽഫിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചിക്കൻ ബിരിയാണി ട്രൈ ചെയ്തായിരുന്നു. ഈ വട്ടം നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് നല്ല ഉഗ്രൻ സ്പൈസി ചിക്കൻ നൂഡിൽസ് ആണ് കേട്ടോ. എന്തായാലും കഴിഞ്ഞ വട്ടം പറഞ്ഞതിനോട്ട് കുറച്ച് നേരം എന്തായാലും വെയിറ്റ് ചെയ്ത് പറ്റും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞെടുക്കും ഫുഡ് വരാൻ വേണ്ടി. എന്തായാലും വെയിറ്റ് ചെയ്യാം. നമ്മൾ ചിക്കൻ നൂഡിൽസ് പറഞ്ഞിട്ടുണ്ട് ചേച്ചിയുടെ അടുത്ത്. പ്ലേറ്റും വെള്ളവും പിന്നെ ഒരു സോസും കൊണ്ടു വെച്ചിട്ടുണ്ട്. ഫുഡ് ഇപ്പോൾ വരുമായിരിക്കും. അങ്ങനെ ഫൈനലി നമ്മുടെ ചിക്കൻ നൂഡിൽസ് എത്തിയിരിക്കുകയാണ്. ഇനി എന്തായാലും എത്രയും പെട്ടെന്ന് കഴിക്കാം, കാരണം ഇത് ചൂടോടാണ് കഴിക്കേണ്ടത് സാധനം. ഗൈസ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച ചിക്കൻ ബിരിയാണിയുടെ കൂട്ടയല്ല, എൻറ്റയർലി ഡിഫറെൻറ്റ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഐറ്റം കേട്ടോ. നമ്മുടെ ചിക്കൻ നൂഡിൽസ് ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി ഉണ്ട്. അത് മാത്രമല്ല കണ്ടിട്ട് നല്ല സ്പൈസി ആൻഡ് ചിക്കൻ ഇഷ്ടം പോലെ നമ്മൾ ചെറിയ ചെറിയ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. സംഭവം quality and quantity is best. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബിരിയാണി മേടിച്ചപ്പം ക്വാണ്ടിറ്റി കുറവായിരുന്നു, പക്ഷേ ക്വാളിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഈ വട്ടം രണ്ടും ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, സ്പൈസി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ സ്പോട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, അടൂർ ബൈപ്പാസിലാണ്. നമ്മുടെ എസ് എസ് മോട്ടോഴ്സ് എന്ന് പറഞ്ഞ സെക്കൻഡ് ഹാൻഡ് കാർ വിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഷോപ്പാണ്.